ഇടുക്കി പരുന്തുംപാറയിൽ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടി ഇല്ലാതാക്കാൻ പണിത കുരിശ് പൊളിച്ചതിനെ വിമർശിച്ച് കത്തോലിക്കാ സഭാ മുഖപത്രം ദീപിക. കയ്യേറ്റമെന്ന പേരിൽ കുരിശ് പൊളിച്ചതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ദീപികയിലെ ലേഖനത്തിൽ പറയുന്നത്. സർക്കാർ ഭൂമി കയ്യേറി ബഹുനില കെട്ടിടം നിർമ്മിച്ച സജിത് ജോസഫിനെ ലേഖനത്തിൽ ന്യായീകരിക്കുന്നുണ്ട്.
പരുന്തുംപാറയിൽ വ്യാപക കയ്യേറ്റമുണ്ടെന്ന് പറയുമ്പോഴും ഒരു കുരിശ് മാത്രം പൊളിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് ദീപിക പത്രത്തിലെഴുതിയ ലേഖനത്തിലെ ആക്ഷേപം. പൊളിച്ച കുരിശു മാത്രമാണോ അനധികൃത നിർമ്മാണമെന്ന് റവന്യൂ വകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. ധൃതി പിടിച്ച വാർത്താ ചാനലുകളുടെ അകമ്പടിയോടെ ആഘോഷമായി കുരിശ് തകർത്തത് എന്തിനെന്നും ചോദ്യം. സർക്കാർ ഭൂമി കയ്യേറി ബഹുനില കെട്ടിടം പണിതെന്ന് കണ്ടെത്തിയ ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫിനെയും ലേഖനത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം എന്തെന്ന പേരിൽ സജിത് ജോസഫിന്റെ കൈവശമുള്ള രേഖകളുടെ വിശദാംശങ്ങളും പറയുന്നു. സർക്കാർ ചെയ്യേണ്ടത് ചെയ്യാതെ പട്ടയഭൂമി വില കൊടുത്തു വാങ്ങി കൈവശം വെച്ച് അനുഭവിച്ചു വരുന്നവരെ കയ്യേറ്റക്കാരാക്കുകയാണ്. സജിത്തിനെതിരെ എല്ലാ അതിരുകളും ലംഘിച്ച് മാധ്യമ വിചാരണ ഉണ്ടായി. ക്രൈസ്തവ സഭയ്ക്കും വിശ്വാസ സമൂഹത്തിനുമെതിരെ ചില മാധ്യമങ്ങൾ വാർത്തകൾ ചമച്ചുണ്ടാക്കുന്നു എന്നും ലേഖനത്തിൽ അതിരൂക്ഷമായി വിമർശിക്കുന്നു. 24 ഇടുക്കി.